തീർന്നു.
ഉണ്ടോ നീ?
ഉണ്ട്.
ആ പുള്ള കൊടുക്കറക്കുന്നല്ലേ.
ഇത് കിട്ടുന്നില്ല. ഓള് നോമ്പാണോ? നക്കല് നിർത്തേ. ആയിക്കില്ല, നീ എടുക്കട്ടെ. ആ, അതാ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
പൊടിയായിട്ടാണ് ഇതിലേ അങ്ങനെ പൊട്ടിയ
കൊറേ ഉണ്ടേനു, തിന്നതാ.
മതി കൊടുത്ത്.
കഴിഞ്ഞു.
നിയോ കുട്ടിക്ക് ഫുഡ് കൊടുത്തതാണ് കേട്ടോ കണ്ടത്. മോള് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വാങ്ങിയതാണ് സിപ്പപ്പാണേ, പൂച്ച കൊടുക്കുന്ന സിപ്പപ്പാണ് കേട്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനത്തെ വാങ്ങിയിട്ട് കൊടുക്കും കേട്ടോ. എപ്പോഴും കൊടുക്കുന്നില്ല, ഇടയ്ക്കൊന്ന് കൊടുക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മൂപ്പത്തിക്ക്. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ പത്തിരി ചുടലാന്ന് കേട്ടോ. അപ്പം നമ്മൾ മൂടരി വെച്ചിട്ടുള്ള പത്തിരിയില്ലേ, എളുപ്പം കയ്യല്ലേ ഈ ഒരു പത്തിരി ചുട്ടെടുക്കാൻ. അപ്പം മൂടരി എന്ന് പറഞ്ഞാൽ മനസ്സിലാകില്ല, പുഴുങ്ങലരിയില്ലേ, നമ്മളെ പുഞ്ഞരി, അത് പൊടിച്ചിട്ടുള്ള പൊടിയാണേ. അപ്പോൾ ഇതാ ഇത് വെറും പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി കേട്ടോ. അപ്പോൾ രേശം ഉറപ്പുള്ള പൊടിയൊക്കെ കാണിച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴക്കും കേട്ടോ. ഈ ഒരു പത്തിരി പൊടി ഉണ്ടെങ്കിൽ എളുപ്പമാണ് നമുക്ക് വൈകുന്നേരം പത്തിരി ചുട്ടെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു പത്തിരി ചുട്ടിട്ട് എടുക്കട്ടോ, എളുപ്പമാണ്. നമ്മളിങ്ങനെ മറ്റേ പൊടി ഇങ്ങനെ കളന്തിയിട്ട് ചുട്ടി പരത്തിയൊന്നും കുത്തിരിക്കണ്ട. ചിലവർ പറയുന്നേക്കാം നമ്മൾ പത്തിരി പണി രാവിലെ എടുത്ത് വെക്കും, അപ്പോൾ പരത്തലും ചുടലെല്ലാം കുറേ നേരം പിടിക്കും നോക്കാം. പക്ഷേ ഈ ഒരു പത്തിരിക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പൊടി കുഴച്ച് നമുക്കിങ്ങനെ പരത്തിയിട്ട് കൊടുത്താൽ, ലേശം വലിയ കല്ലൊക്കെ വെച്ചാൽ പരത്തിയിട്ട് കൊടുത്താൽ എളുപ്പമാണ് കേട്ടോ. രണ്ട് കല്ലിന് ചുട്ട് നമുക്ക് എടുക്കാം. ഇത് കുറച്ചൊരു കട്ടിക്കാണ് കേട്ടോ നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു പത്തിരി കഴിക്കാനും. ഒരു ലേശം വെളിച്ചെണ്ണ ഒക്കെ ആക്കി കൊടുത്താൽ നല്ല എല്ല് പൊന്തിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറിക്കായാലും ഏത് കറിക്കായാലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു പത്തിരി.
ഇന്നലെ വൈകുന്നേരം ഞാനാകെ ഈ ഒരു പത്തിരിയും കറിയും മാത്രമാണ് കേട്ടോ ആക്കിയത്. പിന്നെ ഞാൻ എന്താ മുത്താറി കാച്ചി കേട്ടോ, അതും മാത്രമാണ് ആക്കിയത്. നമ്മൾ പൊരികളൊന്നും ഇന്നലെ ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ വയറ് നിറയുന്നുണ്ടല്ലോ. ഫ്രൂട്ട്സും പൊരിച്ച കടിയുണ്ടെങ്കിൽ തന്നെ പിന്നെ നമുക്ക് വയറ് നിറഞ്ഞ പോലെ തന്നെ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നില്ല. ചൂടുകൊണ്ടായിരിക്കും മിക്കവാറും. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ വെച്ചത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ചിക്കൻ കറിയും അതുപോലെ തന്നെ ഈ ഒരു അരിപ്പത്തിയാണ് കേട്ടോ തിന്നത്. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം പൊങ്ങി വരും കേട്ടോ. മനസ്സിലായിക്കൊന്നും അറിയില്ല, ഈ ഒരു പത്തിരി നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തൊട്ടിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ലോണം പൊങ്ങി വന്നാൽ തന്നെ ഫുള്ള് നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. നല്ലോണം മൊരിയിക്കേണ്ടി എനിക്ക് ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നല്ലോണം മൊരിയിച്ചൊക്കെ എടുക്കട്ടോ. ഞാൻ എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് സാധാരണ ഇങ്ങനെ പൊങ്ങിയ പാടും ഇങ്ങനെ എടുത്ത് കളയുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയും കൂടി ചുട്ടെടുക്കാന്നേ. നമ്മൾ ഇതേപോലെ രണ്ട് മൂന്ന് കല്ലിന് ചുട്ടെടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പം കഴിയും കേട്ടോ ഈ ഒരു പത്തിരി ചുട്ടെടുക്കാൻ.